നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടു മുൻപേ തന്നെ വമ്പൻ പ്രഖ്യാപനങ്ങളുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. യു പി എസ് എന്ന പേരിൽ ഏകീകൃത പെൻഷൻ പദ്ധതിക്കാണ് കേന്ദ്ര സർക്കാർ അംഗീകാരം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളത്തിന്റെ അൻപത് ശതമാനം എന്ന പെൻഷൻ ഉറപ്പു നൽകുമെന്നും ഇരുപത്തിമൂന്ന് ലക്ഷം പേർക്ക് പുതിയ പദ്ധതി ഗുണം ചെയ്യുമെന്നും കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രിയായ അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത വർഷം ഏപ്രിലിൽ പദ്ധതി നടപ്പിലാക്കും. നാഷണൽ പെൻഷൻ സ്കീമിന്റെ ഭാഗമാകണോ അതോ യു പി എസ് തിരഞ്ഞെടുക്കണോ എന്നത് ജീവനക്കാർക്ക് തീരുമാനിക്കാം. നിലവിലുള്ള പെൻഷൻ സ്കീമിൽ സർക്കാർ വിഹിതം പതിനാലും ജീവനക്കാരുടെ വിഹിതം പത്തു ശതമാനവുമാണ്. എന്നാൽ പുതിയ പദ്ധതിയിൽ സർക്കാർ വിഹിതം പതിനെട്ട് ശതമാനമായി ഉയരും. അഷ്വേർഡ് പെൻഷൻ എന്ന് പറയുമ്പോൾ കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വർഷം സർവീസ് പൂർത്തിയാക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് വിരമിക്കുന്നതിന് മുൻപുള്ള പന്ത്രണ്ട് മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ അൻപത് ശതമാനം പെൻഷനായി ഉറപ്പു നൽകും. അതേപോലെ തന്നെ കുടുംബ പെൻഷൻ. പെൻഷൻ സ്വീകരിക്കുന്നയാൾ മരണപ്പെട്ടാൽ അവർക്ക് ലഭിച്ചിരുന്ന പെൻഷന്റെ അറുപത് ശതമാനം കുടുംബത്തിന് ലഭിക്കും. അതേപോലെ മിനിമം പെൻഷൻ. കുറഞ്ഞത് പത്ത് വർഷത്തെ സേവനം പൂർത്തിയാക്കിയാൽ സർക്കാർ ജീവനക്കാർക്ക് വിരമിച്ചതിന് ശേഷം പ്രതിമാസം പതിനായിരം രൂപ ലഭിക്കും. സർക്കാർ ജീവനക്കാർക്ക് അന്തസ്സും സാമ്പത്തിക സുരക്ഷിതത്വവും പുതിയ പെൻഷൻ പദ്ധതി ഉറപ്പാക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചു. രാജ്യത്തിന്റെ പുരോഗതിയിൽ നിർണായക സംഭാവന നൽകുന്ന എല്ലാ സർക്കാർ ജീവനക്കാരോടൊപ്പം കഠിനാധ്വാനത്തെ ബഹുമാനിക്കുന്നു. ഏകീകൃത പെൻഷൻ പദ്ധതി സർക്കാർ ജീവനക്കാർക്ക് അന്തസ്സും സാമ്പത്തിക സുരക്ഷയും ഉറപ്പു നൽകും. അവരുടെ പെൻഷനും സുരക്ഷിതമായ ഭാവിക്കും വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രതിബദ്ധത കൂടിയാണ് ഇതെന്നും അദ്ദേഹം ട്വിറ്ററിൽ പറഞ്ഞു.